എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോയിലുള്ളത് ചക്കക്കുരു തോരൻ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ എൻ്റേതായ സ്റ്റൈലിവിടെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മുക്കാൽ ഭാഗം മൂപ്പായിട്ടുള്ള ചക്കയുടെ കുരുവാണ് കേട്ടോ. വേവിക്കാൻ ആ ചക്കയാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ അതിൻ്റെ കുരു തോരൻ വെക്കാനും ഈ പ്രായത്തിലുള്ള ചക്കയുടെ കുരുവാണ് നമുക്ക് നല്ലത്. അത് ഞാനിങ്ങനെയാണ് പൊളന്നെടുക്കുന്നത് കേട്ടോ. നടുവേ അങ്ങ് പൊളന്ന് അതിനെ രണ്ട് ഭാഗത്തേക്കും ആ തൊലി അങ്ങ് പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് വേർതിരിച്ച് എടുക്കാൻ പറ്റും. പക്ഷെ കരിന്തൊലി കളയരുത്. ഊഴിച്ചെടുക്കാൻ പറ്റാത്ത പ്രായമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറത്ത് 3 തൊലിയാണ് അല്ലേ. അപ്പോൾ അതിനകത്ത് 2 തൊലി കളഞ്ഞിട്ട് കരിന്തൊലിയോട് കൂടി നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, കാന്താരിമുളക്, കറിവേപ്പില, ഒരു സവോള. ഈ തേങ്ങ എന്തിനാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കരുത്. ഇത് കഴന്ന് പോയതാണ്, കഴന്ന് പോയ തേങ്ങയാണ്. അത് ഞാനങ്ങ് മുറിച്ചെടുത്ത് ഒന്ന് പൊടിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക, അതുപോലെ സവോളയും അരിഞ്ഞെടുക്കുക. കാന്താരിമുളക് തേങ്ങയുടെ കൂട്ടത്തിൽ ഞാനങ്ങ് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം ഇനി നിങ്ങൾക്ക് ഞാനൊരു വിശദീകരണം തരേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ബാക്കി കാര്യം പറയാതിരിക്കാൻ തരമില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ്, അതായത് ചക്കക്കുരു ഇട്ട് ഒരു ഒപ്പത്തിനൊപ്പം, കുരുവിൻ്റെ ഒപ്പത്തിനൊപ്പം വെള്ളമാണ് നമുക്ക് ഒഴിച്ച് വെക്കേണ്ടത്. സ്റ്റൗവിലായതുകൊണ്ട് പെട്ടെന്ന് വറ്റിപ്പോകുമല്ലോ. അടുപ്പിലാണെങ്കിൽ അത്ര വേണ്ടി വരില്ല, കുറച്ചുകൂടെ താഴെ മതിയാവും. അപ്പോൾ ആദ്യം നമ്മളൊന്ന് വേകാൻ വെച്ചൊരു മുക്കാൽ വേവാകുമ്പോഴേക്കുമാണ് ഞാൻ ഈ ഉള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും കൂടി ചേർത്ത് ഒന്നും കൂടെ വെച്ച് ബാക്കി കാൽ ഭാഗം വേകാനുള്ളത് പിന്നെയും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്.
പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർക്കരുതേ, വെള്ളയാണ് നമ്മുടെ ഈ തോരൻ കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവർ സബ് ചെയ്യണമേ എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക എൻ്റെ ചാനലിൻ്റെ ലിങ്കൊക്കെ. അങ്ങനെ വീണ്ടും എന്നോട് കൂടെ നിങ്ങളുണ്ടാവണം എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.